Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 28-ാം ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 28. ഏടത്തി, ഇതെങ്ങോട്ടാ പോകുന്നത്? ഒരു നിമിഷം എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് മകന്റെ മൃതദേഹത്തിന് മുന്നിൽ നിന്നെഴുന്നേറ്റ ഗിരിജ വീടിനകത്തേക്ക് നടക്കാൻ തുടങ്ങിയതും ദേവി അവർക്ക് പുറകിൽ ചെന്ന് ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവർ പൂജാമുറിയിലേക്ക് കയറി വാതിലടച്ചു. അയ്യോ, ഇതെന്താ ചെയ്യുന്നേ? ഈ സമയത്ത് പൂജാമുറിയിൽ കയറുകയോ? ഏടത്തി, വാതിൽ തുറക്ക്. അടഞ്ഞ വാതിലിൽ തട്ടിക്കൊണ്ട് ദേവി ഉറക്കെ വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അകത്തുനിന്നും മറുപടിയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അവർ ഉമ്മറത്തേക്ക് നടന്നു. രാമേട്ടാ, ഒന്ന് എഴുന്നേൽക്ക്. ഏടത്തി പൂജാമുറിയിൽ കയറി വാതിലടച്ചു. എത്ര വിളിച്ചിട്ടും തുറക്കുന്നില്ല. ഏട്ടനൊന്ന് വന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോൾ തുറന്നാലോ? ദേവിയുടെ വാക്കുകളൊന്നും അയാളുടെ കാതുകളിലേക്ക് എത്തുന്നില്ല. മകനെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് അപ്പോഴും അയാൾ മരവിച്ചിരിക്കുകയായിരുന്നു. ദേവി, നീ ഇപ്പോൾ ഏടത്തിയെ വിളിക്കാനൊന്നും നിൽക്കണ്ട. പൂജാമുറിയിലിരിക്കുമ്പോൾ ആ പാവത്തിന് സ്വസ്ഥത കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. നമ്മളെല്ലാവരും കാണുന്നതല്ലേ അവരുടെ അവസ്ഥ ഇപ്പോൾ. അത് പറഞ്ഞത് ജനനിയായിരുന്നു. എന്നാലും ഏടത്തി, അങ്ങനെയല്ല. ആകാശ് ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഏടത്തി പൂജാമുറിയിൽ കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കെന്തോ ഇതൊന്നും. പറഞ്ഞു വന്നത് മുഴുമിപ്പിക്കാൻ കഴിയാതെ ദേവി പകുതിയിൽ നിർത്തി. നീ ഇപ്പോൾ അതൊന്നും ആലോചിക്കേണ്ട ദേവി. ഏടത്തി പറഞ്ഞതാണ് അതിൻ്റെ ശരി. തൽക്കാലം നീ ഇവിടെ വന്നിരിക്കി. ജനനിയുടെ വാക്കുകളെ അനുകൂലിക്കുന്ന രീതിയിൽ ശാരിയും അവളോട് പറഞ്ഞു. എന്നിട്ടുമെന്തോ ദേവിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലായിരുന്നു. എങ്കിലും ഏടത്തിയുടെ വാക്കുകളെ മാനിച്ചുകൊണ്ട് അവർ അവിടെ തന്നെ ഇരുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. രാവിനെ മറികടന്ന് പുലരി പിറന്നു. ആകാശ് വിഷം തീണ്ടി മരണപ്പെട്ടെന്ന വിവരം നാടു മുഴുവൻ കാട്ടുതീ പോലെ പടരാൻ തുടങ്ങിയതും ആളുകൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തി. തീർത്തും ദുഃഖസാന്ദ്രമായ അന്തരീക്ഷം. മകന്റെ മരണത്തിൽ തളർന്നിരിക്കുകയായിരുന്നത് കൊണ്ടുതന്നെ രാമന്റെ മനസ്സിൽ മറ്റു ചിന്തകൾക്കൊന്നും സ്ഥാനമില്ലായിരുന്നു.
എന്നാൽ ഗോവിന്ദന്റെയും മറ്റുള്ളവരുടെയും മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിത്തുടങ്ങി. വിവരമറിഞ്ഞ് അങ്ങോട്ടെത്തിയ ഹരിദാസനും ആകാശിന്റെ ശരീരം കണ്ടതോടെ വല്ലാത്തൊരു അവസ്ഥയിലായി. ഒരായിരം ചിന്തകൾ അയാളുടെ മസ്തിഷ്കത്തിൽ പ്രകമ്പനം തീർത്തു. എങ്കിലും അതൊന്നും പുറമേ പ്രകടിപ്പിക്കാതെ രാമനടുത്തായി അയാൾ ചെന്നിരുന്നു. മണിക്കൂറുകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അപ്പോഴും ഗിരിജ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. ഇനിയും ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ ഏട്ടാ? ആകാശിന്റെ ചടങ്ങുകൾ ചെയ്യണ്ടേ? അതിയായ സങ്കടം ഉള്ളിലുണ്ടെങ്കിലും ജിതിൻ ഗോവിന്ദനോട് ചോദിച്ചു. അതിന് അയാളൊന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. ഏടത്തിയെ വിളിക്കണ്ടേ? അവസാനമായി ആകാശിനെ ഒന്ന് കാണിക്കണ്ടേ? അല്ലെങ്കിൽ ഇനിയൊരിക്കലും അവനെ കാണാൻ കഴിയില്ലല്ലോ. അത് ചോദിച്ചത് ശാരിയായിരുന്നു. അത് വേണം, അമ്മയല്ലേ, നിങ്ങൾ പോയി എങ്ങനെയെങ്കിലും ഏടത്തിയെ വിളിച്ചുകൊണ്ടുവരൂ. രവി അത് പറഞ്ഞതോടെ ജനനിയും ശാരിയും ദേവിയും അകത്തേക്ക് നടന്നു. വാതിൽ എത്രയൊക്കെ തട്ടി വിളിച്ചിട്ടും അകത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അതോടെ അവരുടെ മനസ്സിലെന്തോ ഒരു ഭയാശങ്ക നിറയാൻ തുടങ്ങി. ഏടത്തി വാതിൽ തുറക്കുന്നില്ലല്ലോ, ഇനിയിപ്പോൾ ഏടത്തിക്കെന്തെങ്കിലും? ഭയത്തോടെ ശാരി ജനനിയെ നോക്കി ചോദിച്ചു. ഏയ്, അരുതാത്തതൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. പാവം, ഇന്നലെ രാത്രി മുതൽ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നില്ലേ? അതിനിടയിൽ ഇപ്പോൾ ആകാശിന്റെ മരണവും. ഒരു പക്ഷേ അതുകൊണ്ടാകും. എന്തായാലും നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ചെന്ന് രവിയെയോ ജിതിനെയോ ഒന്ന് വിളിച്ചിട്ട് വരുമോ? ജനനി ഉള്ളിലെ ഭയം പുറമേ പ്രകടിപ്പിക്കാതെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ഞാൻ പോയി വരാം ഏടത്തി, പറഞ്ഞുകൊണ്ട് ദേവി ധൃതിയിൽ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ഏടത്തി, എനിക്കിതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. എന്നാലും ഗിരിജേടത്തി ഇതെന്തൊക്കെയാ ചെയ്യുന്നത്? തേങ്ങിക്കരച്ചിലോടെ ശാരി ജനനിയുടെ തോളിലേക്ക് ചാഞ്ഞു. എനിക്കൊന്നും അറിയില്ല ശാരി. സത്യം പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. രാത്രിയിൽ ഭ്രാന്ത് പിടിച്ചതുപോലെയുള്ള ഏടത്തിയുടെ അവസ്ഥ, അതിനൊപ്പം ആകാശിന്റെ മരണം. ഞാനും വല്ലാത്തൊരവസ്ഥയിലാണ്. ആകാശിനെ പ്രസവിച്ചത് ഏടത്തിയാണെങ്കിലും അവൻ ഇതുവരെ വളർത്തിയതെല്ലാം നമ്മളെല്ലാവരും ചേർന്നായിരുന്നില്ലേ? നമ്മുടെയൊക്കെ മക്കളെ പോലെ. അല്ല, അവരെക്കാളൊക്കെ നമ്മൾ സ്നേഹിച്ചതും ലാളിച്ചതും ആകാശിനെയല്ലേ? നമ്മുടെയൊക്കെ ആദ്യത്തെ കുഞ്ഞ്. അവന്റെ ജീവിതത്തെക്കുറിച്ച് എന്തുമാത്രം സ്വപ്നങ്ങളായിരുന്നു നമുക്ക്. അവന്റെ വിവാഹം നമ്മൾ എന്തുമാത്രം ആഗ്രഹിച്ചു.
എന്നിട്ടിപ്പോൾ അതെല്ലാം നടക്കേണ്ട സമയമായപ്പോഴേക്കും നമ്മളെല്ലാം കരയിച്ച് നമ്മളെയൊക്കെ ഉപേക്ഷിച്ച് അവൻ പോയില്ലേ മറ്റൊരു ലോകത്തേക്ക്? ജനനിയുടെ തേങ്ങലിന്റെ ശക്തി കൂടി. എന്താ ഏടത്തി, എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്? നിങ്ങളോട് പറഞ്ഞതല്ലേ ഗിരിജയെടത്തിയെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാൻ? ജനനി അത് പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുൻപ് ചോദിച്ചുകൊണ്ട് രവി അങ്ങോട്ടെത്തി. പൂജാമുറിയുടെ വാതിൽ അകത്തുനിന്ന് കൊളുത്തിട്ടിരിക്കുകയാണ് രവി. ഇത് തുറക്കാതെ ഞങ്ങൾ എങ്ങനെ ഏടത്തിയെ കൊണ്ടുവരാനാണ്? പറ്റുമെങ്കിൽ എങ്ങനെയെങ്കിലും നീ വാതിൽ തുറക്കാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് ജനനി വാതിലിന് മുന്നിൽ നിന്നും മാറി നിന്നു. ഏടത്തി, വാതിൽ തുറന്നേ. ഇത് ഞാനാണ് വിളിക്കുന്നത്, രവി. ആകാശിന് പോകാൻ സമയമായി, ഒന്നിങ്ങു വന്നേ ഏടത്തി. ശക്തമായി വാതിലിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഇടറിയ ശബ്ദത്തോടെ രവി വിളിച്ചു. എന്നിട്ടും അകത്തുനിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. രവിയേട്ടാ, എനിക്കെന്തോ പേടിയാകുന്നു. ഇത്രയൊക്കെ വിളിച്ചിട്ടും ഏടത്തിയൊന്നും മിണ്ടുന്നില്ലല്ലോ. ഇനി എന്തെങ്കിലും അരുതാത്തത്? ദേവിക്ക് തന്റെ സംശയം ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. നീ വെറുതെ ആവശ്യമില്ലാത്തത് പറയല്ലേ. ദേവി പറഞ്ഞത് അങ്ങനെ അങ്ങ് എഴുതിത്തള്ളാൻ വരട്ടെ ഏട്ടാ. നമ്മൾ ഇന്നലെ മുതൽ എന്തൊക്കെയാ കാണുന്നതും കേൾക്കുന്നതും ഏട്ടനൊന്ന് ചിന്തിച്ചു നോക്കിയേ. അതുതന്നെയായിരുന്നു ശാരിയുടെയും സംശയം. അതോടെ രവി ജനനിയുടെ മുഖത്തേക്ക് നോക്കി, അവർക്കിനി എന്താണ് പറയാനുള്ളത് എന്നർത്ഥത്തിൽ. എന്നാൽ നിർജീവമായ കണ്ണുകളോടെ അവനെ നോക്കിയതല്ലാതെ അവരൊന്നും പറഞ്ഞില്ല. അതോടെ അയാൾ തീരുമാനിച്ചു വാതിൽ തകർക്കാമെന്ന്. അതിനുവേണ്ടി ഒരുപാട് തവണ ബലമായി അകത്തേക്ക് തള്ളി നോക്കിയെങ്കിലും അത് തുറക്കുന്നുണ്ടായില്ല. അതിൽ നിരാശ തോന്നിയെങ്കിലും പിന്മാറാൻ അവൻ തയ്യാറായില്ല. പകരം കൂടുതൽ ശക്തിയോടെ ആഞ്ഞു തള്ളിക്കൊണ്ടിരുന്നു. കുറച്ചധികം സമയം ശ്രമിച്ച് അവസാനം അവൻ ആ വാതിൽ തുറന്നു. അയ്യോ എടത്തി! അകത്തു കണ്ട കാഴ്ചയിൽ അവൻ ഉറക്കെ വിളിച്ചുപോയി. അവന്റെ അലർച്ച കേട്ട് അങ്ങോട്ടേക്ക് നോക്കിയ ജനനിയും ശാരിയും ദേവിയും മരവിച്ചു നിന്നുപോയി.
അപ്പോഴേക്കും ശബ്ദം കേട്ട് ആരൊക്കെയോ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തുപറ്റി? എന്തിനാ ഇത്രയും ശബ്ദത്തിൽ ഒച്ചയിട്ടത്? അവർ ഒന്നടങ്കം ചോദിച്ചെങ്കിലും അതിനൊന്നും മറുപടി പറയാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു രവിയൊന്നും. അതുകൊണ്ട് മറുപടിയൊന്നും പറയാതെ അവൻ അവിടെ നിന്ന് മാറിക്കൊടുത്തു. അതോടെ എന്തായിരിക്കും കാര്യമെന്ന് അറിയാനായി അങ്ങോട്ട് എത്തിയവരും ആ കാഴ്ച കണ്ട് നടുങ്ങി വിറച്ചു. പൂജാമുറിക്കകത്ത് ദേവി വിഗ്രഹത്തിനും കത്തിച്ചുവെച്ച നിലവിളക്കിനും മുന്നിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിൽ ഗിരിജയുടെ മൃതദേഹം. വിഷം തീണ്ടിയതാണെന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ തന്നെ അവരുടെ ശരീരവും കരിനീലിച്ചിരുന്നു. എന്റെ ദൈവങ്ങളെ, ഞാൻ എന്താണീ കാണുന്നത്? അതിലൊരാൾ ഭയത്തോടെ നെഞ്ചിൽ കൈവച്ചു. ജനലുകൾ ഒന്നുമില്ലാത്ത വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ട ഒരു മുറിക്കകത്ത് അവർ വിഷം തീണ്ടി മരിച്ചെന്ന് അത് കണ്ടവർക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായില്ല. ഭയത്തോടെ തന്നെ അവരെല്ലാം അവിടെ നിന്നും വേഗത്തിൽ വീടിന് പുറത്തേക്ക് കടന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രാമനും ഗോവിന്ദനും ജിതിനുമൊക്കെ എത്തിയിരുന്നു. തന്റെ മകന്റെ മരണം തന്നെ അയാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതേസമയം തനിക്ക് പാതിയായവളുടെ മരണം കൂടി താങ്ങാനാകാതെ രാമൻ തളർന്നു വീണു. അതെ, ഈ തറവാടിന് മേലെന്തോ ശാപം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ പയ്യൻ മരിച്ചത്. അവിടെ കൂടി നിന്നവരിൽ ചിലർ അടക്കം പറയാൻ തുടങ്ങി. അതെ, അതുതന്നെയാണ് എനിക്കും തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അതുറപ്പായും നാഗശാപമായിരിക്കണം. അതുകൊണ്ടാകും ആയുസൊടുങ്ങും മുൻപേ വിഷം തീണ്ടി മരിച്ചത്. അതും മണിക്കൂറുകൾക്കിടയിൽ രണ്ടു പേർ. ഇനിയും എന്തൊക്കെ അനർത്ഥങ്ങളാണാവോ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇവരുമായി സഹകരിക്കുന്ന നമ്മളെയും ഇതൊക്കെ ബാധിക്കുമോ എന്നാണ് എൻ്റെ ഒരു പേടി. അതുകൊണ്ട് ഞാനിനി ഇവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. പറഞ്ഞുകൊണ്ട് ഒരാൾ അവിടെ നിന്നിറങ്ങിപ്പോയി. അധികം സമയമൊന്നും പിന്നെ എടുത്തില്ല. തെക്കേ തൊടിയിൽ ആകാശിനായി വെട്ടിയ കുഴിയുടെ അടുത്തു തന്നെ മറ്റൊരു കുഴിയും കൂടി ഒരുങ്ങി ഗിരിജയ്ക്കായി. വിവാഹം കഴിക്കാത്തത് കൊണ്ടുതന്നെ ആകാശിന്റെ മൃതദേഹം കത്തിച്ചില്ല. ഗിരിജയുടെ മൃതദേഹം മാത്രമാണ് ദഹിപ്പിച്ചത്. ആരോടും ഒരു തെറ്റും ചെയ്യാത്ത രണ്ടു പേരാണ് ഇല്ലാതായത്. അതിലൊരു വിഷമമുണ്ടെങ്കിലും തന്റെ കടമയാണിതെന്ന് സ്വയം ആശ്വസിച്ചുകൊണ്ട് അവിടെ ഒരിടത്ത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ നിൽക്കുന്നുണ്ടായിരുന്നു ഒരു നാഗം.
തുടരും. അപ്പോൾ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത ഭാഗവുമായി നാളെ കാണാമേ. പൂജാമുറിയിൽ വെച്ച് എങ്ങനെയായിരിക്കും ഗിരിജയെ വിഷം തീണ്ടിയത്? ഇനി അങ്ങോട്ട് പ്രതികാരത്തിന്റെ ദിവസങ്ങളോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.